ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല മധുരമുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. ഇതിലോട്ട് അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് മുക്കാൽ കപ്പ് അളവിൽ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ആ ഒരു തേങ്ങ എടുക്കുമ്പോഴാണ് ഇതിലോട്ട് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മുടെ ഈ ഒരു തേങ്ങയൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടണം. അതുപോലെ തന്നെ ഈ ഒരു പഞ്ചസാരയിൽ ഒഴിച്ചിട്ടുള്ള വെള്ളമില്ലേ, അതൊക്കെ ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ തേങ്ങയൊക്കെ കുക്കായിട്ട് ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് മുക്കാൽ കപ്പ് അളവിൽ തന്നെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നോർമലായിട്ടുള്ള പശുവും പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും എടുക്കാം. എന്നാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാനില എസൻസോ ഏലക്കായോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു മൂന്നാല് ഏലക്കായ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് അളവിലാണ് റവ എടുക്കേണ്ടത്. അപ്പോൾ അതാ ഇതിൻ്റെ മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ടുള്ള ടേസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അരക്കപ്പ് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. റവ ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. റവ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ ഒട്ടും കട്ടകളൊന്നും പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്വീറ്റ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും, എന്നാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഗുലാബ് ജാമുനൊക്കെ കഴിക്കുന്നേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സ്വീറ്റ് കഴിക്കാനായിട്ട്. നമുക്കൊരു ഫംഗ്ഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റാണ്. റവയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വറ്റി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലേവറുള്ള നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാൽ. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. ആ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ റവയൊക്കെ ഒന്നും കൂടി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റുകയാണ് വേണ്ടത്. അപ്പം ഇത് കയ്യിൽ പിടിക്കാനുള്ള ചൂടേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും ചൂടോടെ തന്നെ ഇത് ചെയ്തെടുക്കണം, എങ്കിലേ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്, സിലിണ്ടർ ഷേപ്പിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. വൈകുന്നേരമൊക്കെ മക്കൾ വരുമ്പോഴേക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ ജാഗരി അല്ലെങ്കിൽ ശർക്കരയോ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഒന്നും കൂടിയും ടേസ്റ്റ് ഈ ഒരു പഞ്ചസാര ചേർത്ത് തന്നെയാണ്. നിങ്ങൾക്കിങ്ങനെ ബോൾസ് പോലെ ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം, നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന റവയും തേങ്ങയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഈ ഒരു സ്വീറ്റ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ.
നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോഴേക്കും പൊട്ടിപ്പോകുന്ന അത്രയൊന്നും സോഫ്റ്റ് അല്ല കേട്ടോ. എന്നാൽ ഉൾവശം നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്ത് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഉൾവശമൊക്കെ നല്ല സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. ചാനൽ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം.